ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഗെയിം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ബൈബിൾ കോളേജ് seminary പഠിക്കുന്ന വ്യത്യസ്ത ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് നമ്മുടെ കൂടെ എന്നുള്ളത്. ഓരോരുത്തരും ശ്രദ്ധിച്ചൊഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും എന്നുള്ളതാണ്. വീഴലേറാ. ഹലോ കൂട്ടുകാരെ, welcome back to SEMINARIANS. ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പുതിയ ഗെയിം ആയിട്ടാണ്. Gospel Game എന്നാണ് ഞങ്ങൾ ഇതിന് പേര് കൊടുത്തേക്കുന്നത്. ഈ ഗെയിമിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഓരോ ഗെയിമിനകത്തും ഓരോ അർത്ഥങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പം ഇന്നത്തെ ഗെയിമിൽ ഞങ്ങൾക്ക് രണ്ട് ടീമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മുടെ കൂടെ ഇന്ത്യ ബൈബിൾ കോളേജ് seminary പഠിക്കുന്ന വ്യത്യസ്ത ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് നമ്മുടെ കൂടെ എന്നുള്ളത്. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഗ്ലാസ്സിനകത്ത് രണ്ട് ടീമുകൾ ഓരോ കുപ്പി വെള്ളം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ കുപ്പി വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്. സോ ഇവിടെ എ ടീമുണ്ട്, അതുപോലെ തന്നെ ബി ടീമുണ്ട്. സോ ഇതിൽ ആരാണ് വിജയിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഗെയിമിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല, ഈ ഗെയിമിനകത്ത് ഒരു ചെറിയ അർത്ഥങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, ഒരു ചെറിയ ചിന്തയും നമുക്ക് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമുക്ക് അവസാനം നോക്കാം. നമ്മൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. മുമ്പ് നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. ഇവിടെ എ ടീമിലുള്ളത് ഫസ്റ്റ് ജെയ്സൺ ആണ്. ഹായ് പറഞ്ഞ ജെയ്സ. ഓക്കെ, സെക്കൻഡ് നിൽക്കുന്നത് ഷെഫിനാണ്. ഹായ് പറഞ്ഞാട്ടെ. തേർഡ് സെൽവിനാണ്. ഓക്കെ, അപ്പൊ എ ടീം നമ്മൾ പരിചയപ്പെട്ടു. ബി ടീമിൽ ആരൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് ഇരിക്കുന്നത് ജോസഫ് കുര്യാക്കോസ്. ഹായ്. ഓക്കെ, അടുത്തത് ശരത്താണ് നമ്മുടെ കൂടെ ഉള്ളത്. മൂന്നാമതായിട്ട് നിൽക്കുന്നത് ജെറോം ആണ്. Okay fine. അപ്പൊ നമ്മുടെ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ആരാണ് ഗെയിം ജയിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓരോരുത്തർക്കും ഇവിടെ നമുക്ക് പെട്ടെന്ന് ഒഴിച്ച് മാറുക. പക്ഷെ ഗെയിമിന് ഇൻസ്ട്രക്ഷൻ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഗെയിം അറിയാലോ അല്ലേ? ഗെയിം എന്ന് പറയുമ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് ഓരോ ടീം വെള്ളം ഒഴിക്കുക, ഒഴിച്ചിട്ട് ബാക്കിലേക്ക് പോവുക. പക്ഷെ ഒറ്റ നിയമം മാത്രമുള്ളത്, ഈ ഗ്ലാസ് തുളുമ്പി ഒഴുകരുത്. ഓക്കെ, ഈ ഗ്ലാസ് എന്ത് ചെയ്യരുത്? തുളുമ്പി ഒഴുകരുത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എ ടീമാണ് ബിഗിൻ ചെയ്യുന്നത്. ഓക്കെ, ജെയ്സൺ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Ready, 1 2 3 start. Jason first ഒഴിച്ചാട്ടെ. Okay, ആ ഒഴിച്ചു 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 ഒഴിച്ചു. പിന്നെ അവസാനം ആവുമ്പോഴാണ് അറിയേണ്ടത് ആര് വിജയിക്കും. ഈ വേഗത അവസാനം പാടില്ല, നിറഞ്ഞു ഒഴുകും. കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ഗെയിമിന്റെ ചിന്ത എത്രമാത്രമാണ്. ഈ ലോകത്തില് നമ്മള് ഇവിടെ ഉള്ളപ്പം ഈ ലോകത്തിൽ ഓരോ ദിവസവും നമ്മൾ കഴിഞ്ഞു കൂടുന്നതിന്റെ, ഓരോ ദിവസം കഴിഞ്ഞു കൂടുന്തോറും ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കും. പക്ഷേ ആ കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കരുത്. ഈ ലോകത്തിൽ നമ്മൾ വീഴുവാൻ, ഈ ലോകത്തിലെ മോഹങ്ങളിൽ വീഴുവാൻ അതൊരു കാരണവശാലും ഇടയാകരുതെന്നുള്ളതാണ് ചിന്ത. അതിന്റെ അവസാന സമയങ്ങളാണ്. ഇനിയാണ് ഇൻട്രസ്റ്റിംഗ് ഗെയിമിന്റെ. കണ്ടേ, നമ്മൾ ഏകദേശം തുളുമ്പി വന്നിരിക്കുകയാണ്. ഇനി ഓരോരുത്തരും ശ്രദ്ധിച്ചൊഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിക്കോണേ തുളുമ്പി വീഴുന്നുണ്ടോ എന്നുള്ളത്. എന്റെ ജെയ്സനൊക്കെ സൂക്ഷിച്ചാണ് ഒഴിക്കുന്നത്. ഇനി സൂക്ഷിച്ചൊഴിച്ചില്ലെങ്കിൽ ലോകത്തിൽ വീഴും. നമ്മുടെ ലോകത്തിലെ മോഹങ്ങളിൽ നമ്മൾ വീഴരുത് എന്നുള്ളതാണ് ഇതിന്റെ ചിന്ത. സൂക്ഷിച്ച് ഓരോ തുള്ളിയും സൂക്ഷിച്ച് വേണം. ഓ, ജയിച്ചു ജയിച്ചു. കുര്യാക്കോസിന്റെ ചിന്തയാണ് അടുത്തത്. ഇനി Careful. Wow, super. Chef പെട്ടു, ഷെഫ് പെട്ടു. ലോകത്ത് വീഴരുത് ഷെഫിനെ, കൈ വിറയ്ക്കരുത്. ഓ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഗെയിം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ച് കൈ അനങ്ങാതെ ലോകത്തിൽ വീഴാതെ ഇതാ സെൽവിൻ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആരാണ്? ജെറോമാണ്. അടുത്തത് അടുത്ത ആരാ? ആ, ജെയ്സൺ, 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 ജെയ്സൺ പാവത്തെ വീഴലേടാ. അത്ര പൊക്കി വെച്ചാ വീഴും. അയ്യോ, വീഴോ, വീഴോ. ഇല്ല, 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 ഇല്ല. അത് കുപ്പിന്നല്ല വീണത്, കുപ്പിന്നാ വീണത്, ഗ്ലാസ്സിന്നല്ല. Okay, okay. അതുകൊണ്ട് ലോകത്തിൽ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ നിറഞ്ഞിരും, പാപങ്ങളൊക്കെ നിറഞ്ഞു വരും. പക്ഷെ വീഴരുത്. ആരും ഡെസ്ക് കുലുക്കല്ലേ. ഷെഫിനാണ് അടുത്ത് ഒഴിക്കുന്നത്. ഓ ഷെഫ്, ഓ പൊളി, പൊളി, പൊളി. ഓ, ഒരു തുള്ളി, ഓരോ ഡ്രോപ്പ്. അനക്കല്ലേ, അനക്കല്ലേ, ഡെസ്ക് അനക്കല്ലേ. ചുറ്റും നേരത്തെ വിളിച്ചു. ജെറോം പെട്ടോ. അടുത്ത ആരാ? ജെയ്സണാണോ? ജെയ്സ പാവത്തിൽ വീഴരുത്. യേശോപ്പ, എനിക്ക് ടെൻഷൻ കൂടുന്നു. എല്ലാരും നോക്കിക്കൊള്ളുക. ഒരു ജെയ്സന് ജെയ്സൺ. ഓ my goodness, വീണില്ല. അയ്യോ, നിങ്ങൾ നോക്കിക്കോണേ കേട്ടോ, വീഴുന്നുണ്ടെ എനിക്ക് അപ്പുറത്ത് കാണത്തില്ല കേട്ടോ. ആ, ഓക്കെ ഓക്കെ. സുഹൃത്തുക്കളെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്. വീണോ? ഇല്ലല്ലോ. ഇതാണ് ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. നമ്മൾ ലോകത്ത് നിറഞ്ഞു നിൽക്കും, പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോന്നും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണം കടന്നു പോകേണ്ടത്. Very interesting. Don't shake. No, don't shake the desk, okay?
സുഹൃത്തുക്കളെ, അങ്ങനെ വെള്ളം വീഴിരിക്കുകയാണ്. പാപത്തിൽ ലോകത്തിൽ വീണു. നിങ്ങൾ പറയുന്നേ, ഈ ഗെയിമിൽ നമ്മുടെ ഉദ്ദേശം എന്താണ്? നമ്മുടെ ലോകത്തിൽ എന്ത് ചെയ്യരുത്? നമ്മള് വീഴരുത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഈ ഗെയിമിന്റെ അർത്ഥം ഇഷ്ടപ്പെട്ടല്ലോ? ഗെയിം ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവർക്കും? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഇന്നത്തെ ഗെയിം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള gospel ഗെയിമുകൾ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. നമ്മുടെ സെമിനാരിയൻസിൽ ഒരു പുതിയ സീരീസ് ആയിട്ട് ആരംഭിക്കുകയാണ്. നമ്മുടെ കൂടെ എപ്പോഴും ഈ ഒരു ക്രൂ ഉണ്ടായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ബൈ പറഞ്ഞാട്ടെ.